അവിടെ വെച്ച് അവളെ കണ്ടപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. വിസ്മയുടെ മുഖത്ത് ഒരു തുടിപ്പും ഭാവമാറ്റവും ഒക്കെ ഉണ്ട്. ഒരുപാടൊന്നും വൈകാതെ ഒളിപ്പിച്ചു വെച്ച ലക്ഷണങ്ങളൊക്കെ പുറത്തു ചാടും, ഉറപ്പാ.
അജയൻ ഇവിടെ ഇല്ലാത്തത് നന്നായി. അവൻ തിരിച്ചെത്തും മുമ്പ് നമ്മൾ അവളുടെ കാര്യത്തിലൊരു തീരുമാനമാക്കണം. അവന്റെ സംശയങ്ങൾ അവളിലേക്ക് എത്താതെ നോക്കണം.
ഇവളെന്താ ഇവിടെ?
ഇത്രയും പെട്ടെന്ന് ഇരുപത്തെട്ട് കെട്ട് വിളിക്കാൻ എത്തിയോ നീ? എന്നിട്ടെവിടെ കൊച്ചിനെ കാണുന്നില്ലല്ലോ.
പത്ത് കൊല്ലം കൊണ്ട് നടക്കാത്തതല്ലേ ഒരു മാസം കൊണ്ട് നടക്കുന്നേ?
നന്ദ ഒരു കാര്യം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടത്തും.
ഓഹോ,
അത് കുഞ്ഞിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ വീടിന്റെ അടിത്തറ മാന്തൂന്ന് കൂടി നന്ദ പറഞ്ഞിരുന്നു. അതിനുള്ള വഴിമരുന്നും പടക്കോപ്പും എന്റെ കയ്യിൽ കിട്ടിയെന്ന് നിങ്ങളെ അറിയിക്കാൻ കൂടിയാ ഞാനിവിടെ വന്നത്.
നിന്റെ കയ്യിൽ എന്ത് കിട്ടിയിട്ടെന്താ? അജയൻ ഇപ്പോഴും എന്റെ മോൻ തന്നെയാ. ഞാൻ പറയുന്നതും കേട്ട് എന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന എന്റെ മോൻ.
ഓ,
അവൻ ഞങ്ങളുടെ കൂടെ ഉള്ളിടത്തോളം നിനക്ക് കളിച്ച് ജയിക്കാൻ പറ്റില്ല.
അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാ. ഞാൻ അറിഞ്ഞ യാഥാർത്ഥ്യങ്ങളുടെ പകുതി മതി അജയ് നിങ്ങളെ വെറുക്കാൻ. നിങ്ങളിപ്പോ അണിയറയിൽ കളിക്കുന്ന നാടകങ്ങളില്ലേ, അതിന്റെ കഥയൊക്കെ ഞാൻ അറിഞ്ഞു. പണം കൊടുത്ത് കയ്യിലൊതുക്കി വെച്ച പെണ്ണിനെയും അവളെ മുന്നിൽ വെച്ച് നിങ്ങൾ നടത്തുന്ന ഇല്ലീഗലായ കാര്യങ്ങളും അതിന്റെ നാരും വേരും തെളിവും ഡോക്ടറുടെ കൈപ്പടയടക്കം ഞാൻ അജയനെ അറിയിക്കും.
എങ്കി പിന്നെ നീ അതല്ലേ ആദ്യം ചെയ്യേണ്ടത്? ഈ മുറ്റത്ത് നിന്ന് വെല്ലുവിളിക്കാതെ അവന്റെ മുന്നിൽ പോയി തെളിയിക്ക്.
ഈ മഹേശ്വരി എന്തെങ്കിലും ലീഗലായോ ഇല്ലീഗലായോ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം തമ്പുരാന് പോലും കണ്ടെത്താൻ പറ്റില്ല. പിന്നെയല്ലേ നീ.
നിങ്ങളുടെ ആ വിശ്വാസം അവസാനം വരെ നല്ലതാ. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ രഹസ്യമായല്ല, നിങ്ങളെല്ലാം അറിയിച്ച് മുന്നറിയിപ്പ് തന്ന് ചെയ്യുന്നതാ നന്ദയുടെ രീതി. മൂന്നെണ്ണവും ഇന്നു മുതൽ കൗണ്ട് ഡൗൺ തുടങ്ങിക്കോ. നന്ദ പറഞ്ഞത് ചെയ്തിരിക്കും.
ഓഹോ,
ഒരു പെൺകുട്ടിയെ ഇല്ലീഗലായി കുറ്റം ചെയ്യാൻ പ്രേരിപ്പിച്ചതിനും ആ കുറ്റത്തിന്റെ ആനുകൂല്യം അനുഭവിക്കുന്നതിന്റെയും പേരിൽ മൂന്നെണ്ണത്തിനെ ഞാൻ അകത്താക്കും,
ഉം.
ഉടൻ തന്നെ.